നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ഭാരതത്തിൽ ഒരു വിദേശ രാഷ്ട്രത്തലവൻ്റെ വളരെ ഹൈ പ്രൊഫൈലായിട്ടുള്ള ഒരു സന്ദർശനം നടക്കുകയുണ്ടായി. അത് മറ്റാരുമല്ല, ഖത്തറിൻ്റെ എമീറായിട്ടുള്ള തമീം ബിൻ ഹമദ് അൽത്താനിയുടെ സന്ദർശനമായിരുന്നു. ആ സന്ദർശനത്തെക്കുറിച്ച് വാർത്തകളിലെല്ലാം വന്നു കഴിഞ്ഞു. പക്ഷേ ഈ സന്ദർശനത്തിൽ വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയും അവസാനം തലയ്ക്ക് അടി കിട്ടിയതുപോലെ ഒരു മൂലയ്ക്കൊതുങ്ങുകയും ചെയ്ത ഒരു കൂട്ടരുണ്ട്. അതിനെക്കുറിച്ച് മാധ്യമങ്ങളൊന്നും ഇതുവരെ പറഞ്ഞു കണ്ടില്ല. അത് മറ്റാരുമല്ല, ഇന്ത്യയിലെ ഇസ്ലാമിക തീവ്രവാദികളാണ്, ഇസ്ലാമിക തീവ്രപക്ഷ നിലപാടുകാരാണ്. അവർ വലിയ പ്രതീക്ഷയോടെ ഉറ്റുനോക്കിയ ഒരു സന്ദർശനമായിരുന്നു ഖത്തറിലെ അമീറിൻ്റേത്. പക്ഷേ ഒന്നും നടന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? അതിനെക്കുറിച്ച് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ പറയാം. പക്ഷേ അതിനു മുമ്പ് ഈ സന്ദർശനം വളരെ പ്രാധാന്യമുള്ള ഒരു സന്ദർശനമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭാരതത്തിൻ്റെയും ഖത്തറിൻ്റെയും സൈസ്, വലിപ്പമൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പരസ്പരം കമ്പയർ പോലും ചെയ്യാൻ പറ്റില്ല. ഖത്തർ വളരെ ചെറിയൊരു രാജ്യമാണ്. ഖത്തറിലെ ജനസംഖ്യ വളരെ കുറവാണ്. ഖത്തറിലെ സ്വന്തം പൗരന്മാരെക്കാൾ കൂടുതൽ ജനസംഖ്യയിൽ അവിടെ ഇന്ത്യക്കാരുണ്ട്. 8 ലക്ഷത്തോളം ഇന്ത്യക്കാരുണ്ട് എന്ന് മാത്രമല്ല, 15,000 ഇന്ത്യൻ കമ്പനികൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. വലിയ തോതിൽ ഖത്തറിന് ഭാരതവുമായി ഒരു ബന്ധവുമുണ്ട്. പക്ഷേ അതുമാത്രമല്ല, ലോകത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇന്ന് നിലനിൽക്കുന്ന ജിയോ പൊളിറ്റിക്സ് എടുത്തു നോക്കിയാൽ തന്നെ ഖത്തറിന് വലിയ പ്രാധാന്യമുണ്ട്. ഖത്തർ ശരിക്കും ഒരു പറഞ്ഞു കഴിഞ്ഞാൽ വൈവിധ്യങ്ങളുടെ അല്ല, വൈരുദ്ധ്യങ്ങളുടെ ഒരു നാടാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ഖത്തറിൻ്റെ ശക്തി എന്ന് പറയുന്നത്. നിങ്ങളൊരു വശത്ത് നോക്കുക, ഖത്തർ എടുത്തു കഴിഞ്ഞാൽ ഖത്തറിലെ ഹമാസിൻ്റെ ഇപ്പോഴത്തെ നേതാവ്, അയാളുടെ പേര് ഖലീദ് മാഷാൽ എന്നാണ്. ഹമാസിൻ്റെ ഇപ്പോഴത്തെ നേതാവ് എവിടെയാണ് താമസിക്കുന്നത്? ഖത്തറിലാണ് താമസിക്കുന്നത്. പാലസ്തീൻ യുദ്ധത്തിൽ ഇസ്രയേലിനെതിരെ ഏറ്റവും കൂടുതൽ ശക്തിയിൽ മാധ്യമ വിഷം തുപ്പുന്നത് ആരാണ്? അത് അൽ ജസീറയാണ്. അൽ ജസീറ എവിടെയാണ്? അത് ഖത്തറിലാണ്. ഇനി ഒസാമ ബിൻ ലാദനെ പാകിസ്ഥാനിൽ ചെന്ന് അമേരിക്ക കൊന്നു. ഒസാമ ബിൻ ലാദൻ്റെ കുടുംബം ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്? അതും ഖത്തറിലാണ്. പക്ഷേ മറുവശത്ത് നിങ്ങൾ നോക്കുക, ഹമാസിൻ്റെ തീവ്രവാദി നേതാവ് ഖത്തറിൽ സുരക്ഷിതമായി താമസിക്കുമ്പോൾ തന്നെയാണ് അതിൻ്റെ തൊട്ടപ്പുറത്ത് അമേരിക്കൻ എയർബേസ് പ്രവർത്തിക്കുന്നത്. ഒരു പക്ഷേ മിഡിൽ ഈസ്റ്റിലെ തന്നെ, മധ്യ പൂർവ്വദേശത്തെ തന്നെ അമേരിക്കയുടെ ഏറ്റവും വലിയ എയർബേസ് പ്രവർത്തിക്കുന്നത് ഖത്തറിലാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് മനാമയിൽ ഏറ്റവും വലിയ നേവൽ ബേസ് ഉണ്ട്. അത് ഹമാസിൻ്റെ കാര്യം. ഇസ്രയേല് പലപ്പോഴും കർട്ടന് പിന്നിലുള്ള ചില നെഗോസിയേഷൻസ്, നമ്മൾക്ക് നേരിൽ കാണാൻ സാധിക്കാത്ത തരത്തിലുള്ള ട്രാക്ക് ടു ഡിപ്ലോമസി എന്നൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് നേരിട്ട് പരസ്പരം സംസാരിക്കുന്നതിന് പകരം മറ്റ് അണ്ടർഗ്രൗണ്ട് ചാനലുകൾ വഴി സംസാരിക്കുക. അതിന് ഇസ്രായേൽ എപ്പോഴും തിരഞ്ഞെടുക്കുന്ന ഒരു പ്രദേശമുണ്ടെങ്കിൽ അത് ഖത്തറാണ്. അതായത് ഖത്തറിലാണ് ഹമാസിൻ്റെ നേതാവ് ഇരിക്കുന്നത്, പക്ഷേ അമേരിക്കയുടെ ബേസ് അവിടെ ഉണ്ട്, അതേപോലെ ഇസ്രായേലും അവിടെ ഇടപെടുന്നുണ്ട്. ഒസാമ ബിൻ ലാദൻ്റെ ഫാമിലി അവിടെ താമസിക്കുന്നു സുരക്ഷിതമായി, പക്ഷേ അവിടെ തന്നെ തൊട്ടപ്പുറത്താണ് ഇസ്രായേൽ അമേരിക്കയുടെ നാവിക വിമാനത്താവളം മാത്രമല്ല വലിയ നാവിക ബേസ് ഉള്ളത്. അപ്പോൾ അങ്ങനെ വളരെ ഒരു കോൺട്രഡിക്ഷൻ്റെ ഒരു അന്തരീക്ഷം, എല്ലാ കാര്യത്തിലും ഇടപെടുകയും എന്നാൽ എല്ലാവർക്കും ചെന്നെത്താൻ പറ്റുന്ന അല്ലെങ്കിൽ ചെന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു പ്രദേശമായി, ഒരു ഭരണകൂടമായി ഖത്തറിൻ്റെ ഭരണകൂടം മാറിയിട്ടുണ്ട്. ഇത് വളരെ ഗുണകരമാണ് എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം. കാരണം എല്ലാ അർത്ഥത്തിലുമുള്ള നെഗോസിയേഷൻസ് നടക്കുന്ന, ചർച്ചകൾ നടക്കുന്ന, സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ നടക്കുന്ന പ്രദേശമായി ഖത്തർ മാറിയിട്ടുണ്ട്. ഇനി ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിന് ഒരു വലിയ എന്താ പറയുക, ഒരു വലിയ വിജയം, ഒരു ഡിപ്ലോമാറ്റിക് വിജയമുണ്ടായ ഒരു സംഭവം നമ്മളെല്ലാവരും ഓർക്കുന്നുണ്ടാവും. ചാരവൃത്തി ആരോപിച്ച ഭാരതത്തിൻ്റെ 8 മുൻ നാവികസേനാ ഉദ്യോഗസ്ഥന്മാരെ ഖത്തർ അറസ്റ്റ് ചെയ്തിരുന്നു. ഒരു ഇറ്റാലിയൻ കമ്പനിക്ക് വേണ്ടി ഖത്തറിൽ പ്രവർത്തിക്കുന്നവർ എന്തോ അന്തർവാഹിനിയുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങൾ ചോർത്താൻ ശ്രമിച്ചു എന്നൊക്കെയായിരുന്നു കേസ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് ഖത്തർ അതിൽ 8-ൽ 7 പേരെ മോചിപ്പിക്കുകയും എട്ടാമൻ അവിടെ കോടതി നടപടികളുമായി ബന്ധപ്പെട്ട് സാങ്കേതിക കാരണങ്ങളാൽ അവിടെ തുടരുകയുമാണ്. പക്ഷേ 7 പേരെ ഖത്തർ മോചിപ്പിച്ചു. ഖത്തർ പോലെ ഒരു രാജ്യത്ത് നിന്ന് ചാരവൃത്തി ആരോപണത്തിൽ നിന്ന് 7 പേരെ അവിടെ നിന്ന് മോചിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല. അപ്പോൾ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വലിയ സ്വാധീനമുള്ള ഒരു രാജ്യമാണ്. ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ലോക കാര്യങ്ങളിൽ വളരെ ചെറിയ രാജ്യമാണെങ്കിലും ഖത്തറിനുള്ള സ്വാധീനം നമ്മൾ ചിന്തിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ് താനും. ഖത്തർ ലോകത്തിലെ മിക്കവാറും എല്ലാ വൻശക്തികളുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്ന ഒരു രാജ്യമായി മാറിയിരിക്കുന്നു. ഇതേ രാജ്യത്താണ് തീവ്രവാദികളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും നടക്കുന്നത്, പ്രത്യേകിച്ച് ഭാരതവുമായി ബന്ധപ്പെട്ട തീവ്രവാദി പ്രവർത്തനങ്ങൾ. കശ്മീരിനെ സംബന്ധിച്ച് 2021 മുതൽ ഖത്തറിൻ്റെ ഒരു ഇടപെടൽ, അല്ലെങ്കിൽ ഖത്തർ വേണമെങ്കിൽ അതിനകത്തൊരു മധ്യസ്ഥത വഹിക്കാമെന്നുള്ള ഒരു നിർദ്ദേശം ആഗോളതലത്തിൽ ഉണ്ടായിരുന്നു. ഭാരതത്തിൻ്റെ അതിനോടുള്ള എതിർപ്പ് കാരണം മാത്രമാണ് അത് നടക്കാത്തത്. അതും വേണമെങ്കിൽ പരിഹരിക്കാൻ ഞങ്ങൾ വരാമെന്നൊക്കെ ഖത്തർ പറഞ്ഞിരുന്നു. പക്ഷേ ഭാരതം അതിൻ്റെ ആവശ്യമില്ല, കശ്മീർ അങ്ങനെ ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട വിഷയമേ അല്ല എന്നുള്ളതാണ് ഭാരതത്തിൻ്റെ നിലപാട്. അതുകൊണ്ട് തന്നെ അത് ഭാരതം സമ്മതിച്ചില്ല. പക്ഷേ ഭാരതത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഖത്തറിൽ വലിയൊരു സ്വാധീനമുണ്ടെങ്കിലും ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഖത്തറിൽ ഇരുന്നു കൊണ്ട് തീവ്രവാദ പ്രവർത്തനം ഭാരതത്തിനെതിരെ നടത്താൻ പലപ്പോഴും തീവ്രവാദികൾക്ക് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന കേരളത്തിൽ ഉദയം കൊണ്ട ഭീകരപ്രസ്ഥാനം. ആ ഭീകരപ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ പണം, അവർ പണം സ്വീകരിക്കുകയും പണം ഭാരതത്തിലേക്ക് അയക്കുകയും ചെയ്ത കേന്ദ്രങ്ങളിൽ ഒന്ന്, രാജ്യങ്ങളിൽ ഒന്ന് ഖത്തറായിരുന്നു, മറ്റൊന്ന് തുർക്കിയാണ്. തുർക്കിയിലെ ഇസ്താംബുളിലാണ് അൽ ഖ്വയ്ദയുടെ നേതാക്കന്മാരുമായി PFI നേതാക്കന്മാർ, കേരളത്തിൽ നിന്ന് പോയ നേതാക്കന്മാർ ചർച്ച നടത്തിയതൊക്കെ വലിയ വാർത്തയായിരുന്നു. ഖത്തറിൽ തന്നെ അവിടെ ജോലി ചെയ്യുന്ന NRIസിനെ ഭീഷണിപ്പെടുത്തിയോ അല്ലെങ്കിൽ അവരെ ബ്രെയിൻ വാഷ് ചെയ്തോ അവർക്ക് ഈ ഫണ്ട് അവർക്ക് കൊടുക്കുകയും അവരിൽ പലരുടെ അക്കൗണ്ടുകൾ വഴി അത് ഭാരതത്തിലേക്ക് അയക്കുകയും ഭാരതത്തിൽ അത് ഒരുമിച്ച് കളക്ട് ചെയ്ത് പിന്നീട് ഭീകരപ്രവർത്തനങ്ങൾക്ക്, തീവ്രവാദി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു ശൈലിയായിരുന്നു വർഷങ്ങളായി നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഖത്തർ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ അവർക്കും സ്പേസ് കൊടുത്തു പോകുന്നതാണ്. പക്ഷേ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഖത്തറിൽ അവസാനിച്ചിട്ടുണ്ട്. ഏതാണ്ട് പൂർണ്ണമായിട്ട്, വളരെ രഹസ്യമായി പലതും ഒക്കെ നടക്കുന്നുണ്ടാവും. പക്ഷേ ഖത്തർ ഭരണാധികാരി ഭാരതത്തിൽ വരികയും ഭാരതവുമായി ബന്ധപ്പെട്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന പദ്ധതികളിൽ ഒപ്പിടുകയോ ഒക്കെ ചെയ്യുമ്പോൾ വലിയ ലോങ് ടേം റിലേഷനാണ് ഇപ്പോൾ ഖത്തറുമായിട്ട് ഭാരതം പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒപ്പിട്ട കരാർ അനുസരിച്ച് 2048 വരെ LNG gas ഭാരതത്തിന് സപ്ലൈ ചെയ്യാൻ വേണ്ടി ഉള്ള ഒരു കരാറാണ് ഒപ്പിട്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഒരു കരാറുണ്ട്. ആ കരാറ് 2028 തീർന്നാലുടൻ തന്നെ അടുത്ത 20 വർഷത്തെ കരാറിലേക്ക് ഭാരതം പോവുകയാണ് ഖത്തറുമായിട്ട്. അപ്പോൾ അതൊരു വളരെ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഒരു കരാറിലാണ് ഭാരതം ഏർപ്പെടുന്നത്. അതുമാത്രമല്ല, മറ്റ് പല മേഖലകളിലും ഭാരതവുമായി ബന്ധപ്പെടാനും ഭാരതവുമായി ഒരുമിച്ച് പ്രവർത്തിക്കാനും ഖത്തർ തീരുമാനിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു തീരുമാനങ്ങളും ഇത്തരം ചർച്ചകളും നടക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ നേരിട്ട് പോയി സ്വീകരിച്ചത്. പക്ഷേ ഇവിടെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വലിയ കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ തീവ്രവാദികൾ ആഗ്രഹിച്ചത് ഒരു പരിധിവരെ ഞങ്ങളോട് ഒരു മൃദു സമീപനം എടുക്കാൻ ഭാരതത്തിൻ്റെ സർക്കാരിനോട് ഖത്തർ ആവശ്യപ്പെടും എന്ന് തന്നെയായിരുന്നു. ഭാരതത്തിലെ ചില ഇൻ്റലിജൻസ് ഏജൻസീസൊക്കെ മാസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് PFI ഉൾപ്പെടെയുള്ള തീവ്രവാദി പ്രസ്ഥാനങ്ങൾക്കെതിരെ ഭാരതമെടുക്കുന്ന ശക്തമായ നടപടികൾ അത് മനുഷ്യാവകാശ ലംഘനത്തിൻ്റെ ഒരു പരിധിയിലേക്ക് പോകരുത് എന്ന് ഖത്തറിനെ കൊണ്ട് ഉപദേശിപ്പിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം ഈ PFIയുടെയൊക്കെ സർക്കിളിൽ വന്നതായിട്ട് ഇൻ്റലിജൻസ് റിപ്പോർട്ടുണ്ട്. മാസങ്ങൾ മുമ്പുള്ള ഇൻ്റലിജൻസ് റിപ്പോർട്ടാണ്. അതായത് ഖത്തർ ഭാരതത്തോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഒന്ന് ആവശ്യപ്പെടണം. അതായത് കുറച്ച് ഒന്ന് സോഫ്റ്റായിട്ട് നിങ്ങളൊന്ന് പോവുക, ഒന്ന് അവരെ ഒന്ന് പരിഗണിക്കുക. കാരണം ചാരവൃത്തിയിൽപ്പെട്ട ഇന്ത്യക്കാരെ പോലും നമുക്ക് വിട്ടു തന്ന ആൾക്കാരാണ്, നമ്മളുമായി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന, ഇനിയും വലിയ ശക്തമായ ബന്ധം വരാൻ പോകുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഖത്തർ അത് പറയും, അല്ലെങ്കിൽ ഖത്തർ പറഞ്ഞാൽ ഭാരതം അത് കേൾക്കുമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷ നമ്മുടെ നാട്ടിലെ തീവ്രവാദികൾക്കുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, ഖത്തർ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് മിണ്ടിയില്ല എന്ന് മാത്രമല്ല, ഖത്തറും ഭാരതവും ചേർന്ന് ഇറക്കിയ സംയുക്ത പ്രസ്താവനയിൽ എല്ലാത്തരം തീവ്രവാദത്തിനും ഭീകരവാദത്തിനുമെതിരെ ശക്തമായി ഒരുമിച്ച് നടപടിയെടുക്കാൻ ഇരു രാജ്യങ്ങളും പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ളൊരു വാചകം അതിൽ എഴുതി ചേർക്കുകയാണ് ചെയ്തത്. എന്ന് മാത്രമല്ല, ക്രോസ് ബോർഡർ ടെററിസത്തെക്കുറിച്ചും ആ ഒരു സംയുക്ത പ്രസ്താവനയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അതിനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ക്രോസ് ബോർഡർ ടെററിസം എന്താണ്? അതിർത്തി കടന്നുള്ള തീവ്രവാദം. അത് പാകിസ്ഥാനെ ഉദ്ദേശിച്ച് തന്നെയാണ്. അതും ഒരു വലിയ അടിയാണ്. കാരണം എല്ലാ അർത്ഥത്തിലും തീവ്രവാദികൾക്ക് വലിയ തോതിൽ സംരക്ഷണം ലഭിച്ചിരുന്നു എന്ന് പലരും കരുതിയ ഒരു രാജ്യമാണ് ഖത്തർ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാലസ്തീൻ സംഘർഷത്തിൽ ഏറ്റവും കൂടുതൽ ശക്തമായ നിലപാടെടുക്കുന്ന, എന്നാൽ BBCയെയും CNNനെയും പോലെ ഉള്ള മാധ്യമ സ്ഥാപനങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുള്ള അൽ ജസീറ ബേസ് ചെയ്തിരിക്കുന്നത് ഖത്തറിലാണ്. ഒസാമ ബിൻ ലാദൻ്റെ വീട്ടുകാർ ജീവിക്കുന്നത് ഖത്തറിലാണ്. ഹമാസിൻ്റെ നിലവിൽ ജീവിച്ചിരിക്കുന്ന നേതാവ് ജീവിക്കുന്നതും ഖത്തറിലാണ്. എന്ന് മാത്രമല്ല, പലപ്പോഴും കശ്മീർ പോളിസിയിൽ OICയിലുമൊക്കെ ഖത്തറിൻ്റെ നിലപാടും കശ്മീരിൻ്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ നിലപാടിന് അനുകൂലമായിരുന്നു എന്നുള്ളതും ചരിത്രമാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഭാരതത്തെ ഈ പറയുന്ന ഇസ്ലാമിക തീവ്രവാദികളോടുള്ള ഭാരതത്തിൻ്റെ ശക്തമായ നടപടിയിൽ ഒരല്പം മായം ചേർക്കാൻ, അല്പം തണുപ്പിക്കാൻ ഖത്തർ എമീറിൻ്റെ ഭാരത സന്ദർശനം പ്രയോജനപ്പെടുമെന്നുള്ള ഇവരുടെ വലിയ പ്രതീക്ഷയായിരുന്നു. പലരും ഇപ്പോൾ തിഹാർ ജയിലുമായി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഒരു വലിയ പ്രതീക്ഷയായിരുന്നു അങ്ങനെ ഒരു കാര്യം ഈ ചർച്ചകളിൽ ഉണ്ടാകുമെന്ന്. പക്ഷേ ആ ചർച്ചകളിൽ ഉണ്ടായതും തീരുമാനങ്ങളായി പുറത്തു വന്നതും അതിന് നേരെ വിപരീതമായ കാര്യങ്ങളാണ്. ഭാരതവും ഖത്തറും തമ്മിൽ സെക്യൂരിറ്റി മേഖലയിൽ, സുരക്ഷാ മേഖലയിലും വലിയ തോതിലുള്ള സഹകരണത്തിനുള്ള കരാറുകൾ ഒപ്പുവെച്ചിട്ടുണ്ട്. സൈബർ സെക്യൂരിറ്റി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വലിയ തോതിൽ സഹകരണം ഇനിയുള്ള വർഷങ്ങളിൽ കാണാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഖത്തർ ഭാരതത്തിലെ ഇസ്ലാമിക തീവ്രവാദികളെ, ഭീകരവാദികളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുന്നു. അവരുടെ നിലപാടുകൾക്കോ അവരുടെ പ്രവർത്തനങ്ങൾക്കോ ഖത്തറിൻ്റേതായ യാതൊരു പിന്തുണയും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ഭാരതവിരുദ്ധമായ ഒരു പ്രവർത്തനത്തിനും ഖത്തറിൻ്റെ പിന്തുണ ഉണ്ടാകില്ല എന്ന് അടിവരയിട്ട് തന്നെ അവർ പറഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ വാക്കുകളിൽ അതില്ലെങ്കിലും സംയുക്ത പ്രസ്താവനയിൽ പറയുന്നത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഭീകരവാദത്തിനെതിരെ ഭാരതത്തോടൊപ്പം ശക്തമായ നിലപാടെടുക്കുന്ന ഒരു രാജ്യമായി ഖത്തർ മാറിയിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹമാസിൻ്റെ കാര്യത്തിലും അൽ ഖ്വയ്ദയുടെ കാര്യത്തിലും ഒക്കെ വലിയ സോഫ്റ്റായിട്ടുള്ള ഒരു മൃദു സമീപനം എടുത്ത ഒരു ചരിത്രം ഖത്തറിനുണ്ട്. എന്ന് മാത്രമല്ല, താലിബാൻ, യഥാർത്ഥത്തിൽ താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ ഭരണത്തിൽ വന്നതിൻ്റെ പിന്നിലും ഖത്തറിൽ നടന്ന ചർച്ചകൾക്കൊരു വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും അങ്ങനെ ഒരു വളരെ പ്രധാനപ്പെട്ട സവിശേഷ സ്വഭാവമുള്ള ഇസ്ലാമിക ലോകത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് ഭാരതത്തോടൊപ്പം നിൽക്കുന്നത് ഇക്കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ നിരാശ ഉണർത്തുന്ന ഒരു വിദേശ സന്ദർശനം ആയിപ്പോയി. എന്തായാലും നമ്മുടെ നാട്ടിലെ PFI തീവ്രവാദികളൊക്കെ തിഹാർ ജയിലിലെ, ദില്ലിയിലെ തിഹാർ ജയിലിലെ അന്തരീക്ഷവുമായി പൊരുത്തപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരുടെ ഒരു വലിയ പ്രതീക്ഷയായിരുന്നു ഖത്തർ അമീറിന്റെ ഈ ഭാരത സന്ദർശനം. എന്തായാലും അവർക്ക് നിരാശപ്പെടേണ്ടി വരും. അതേ കാര്യം തന്നെ കശ്മീർ തീവ്രവാദികളുടെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നു. നമസ്കാരം.